കേരളത്തിൽ ഒരു മണ്ഡലത്തിലും ബി ജെ പി ജയിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരിടത്തും ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം പോലും കിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിൽ മണ്ണുറപ്പിക്കാൻ അനുവദിക്കില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിൽ കൊടിയില്ല എന്ന വിവാദം കോൺഗ്രസ് സംഘപരിവാറുമായി സമരസപ്പെടുന്നു എന്നതിന്റെ തെളിവാണെന്നും പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി ഇതേവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി ആലപ്പുഴയിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് ഒരു മണ്ഡലത്തിലും ബി ജെ പി ജയിക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രി ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. ഒരിടത്തും ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം പോലും ലഭിക്കില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വർഗീയ രാഷ്ട്രീയത്തെ സംസ്ഥാനത്ത് മണ്ണുറപ്പിക്കാൻ അനുവദിക്കില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിൽ കൊടിയില്ല എന്ന വിവാദം കോൺഗ്രസ് സംഘപരിവാറുമായി സമരസപ്പെടുന്നു എന്നതിന്റെ തെളിവാണ്. ഇത് രാജ്യത്തിന്റെ അനുഭവമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എൻ ഐ എ ഭേദഗതി ബിൽ പാസാക്കാനായി കൈപൊക്കി. അവിടെ ഇടതുപക്ഷമാണ് ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തത്. എതിർത്ത് വോട്ട് ചെയ്തത് ആറു പേര്. അതിലൊന്ന് ആലപ്പുഴ മണ്ഡലത്തിലെ ജനപ്രതിനിധി സഖാവ് ആരിഫ്. കോൺഗ്രസ് ഇക്കാര്യത്തിൽ ബി ജെ പിയുടെ കൂടെ. U A P A bill, U A P A കൃത്യമായൊരു കരിനിയമമാണ്. അതിനെ കൂടുതൽ കരിനിയമം എന്ന രീതിയിൽ ശക്തിപ്പെടുത്താനുള്ള ബില്ലാണ് കൊണ്ടുവന്നത്. നമ്മുടെ രാജ്യത്ത് ഇന്ന് രാഷ്ട്രത്തിന് അപകടകരമായ നയം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെ തൂത്തെറിയാനുള്ള വോട്ടാണ് കേരളം ജനങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതില് കാണേണ്ട ഒരു കാര്യം, ആ വോട്ട് കോൺഗ്രസിനുള്ളതാകില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തെ അനുഭവം നല്ല രീതിയിൽ ജനങ്ങളെ അനുഭവത്തിലൂടെ ബോധ്യമുള്ളവരാക്കി മാറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ ഉയർത്തുന്ന പ്രശ്നങ്ങൾ, ജനപക്ഷ രാഷ്ട്രീയം, ഇതെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ സ്വീകരിക്കുന്ന നിലയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിലുള്ള സ്വീകാര്യതയാണ് എൽ ഡി എഫിന് കേരളത്തിന്റെ എല്ലാ മേഖലകളിലും കാണാൻ കഴിയുന്നത്. ഇതാണ് ഈ ഘട്ടത്തിൽ ആമുഖമായി പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത് എങ്ങനെയെന്നത് ബി ജെ പിക്ക് പോലും അറിയില്ല എന്നും പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് പതിനേഴ് ദശാംശം മൂന്ന് എട്ട് ശതമാനം വോട്ട് യു ഡി എഫിനുണ്ടായിരുന്നു. ഏഴ് ശതമാനമായി കുറഞ്ഞപ്പോഴാണ് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനായത്. സ്വന്തം വോട്ട് ദാനം ചെയ്ത് അക്കൗണ്ട് തുറക്കാൻ അവസരമൊരുക്കിയവരാണ് യു ഡി എഫുകാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാല് വോട്ടിനു വേണ്ടി രാഷ്ട്രീയ നിലപാട് മാറ്റുന്നവരല്ല എൽ ഡി എഫ്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാനൂരിലെ ബോംബ് നിർമ്മാണ കേസിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നത് പരിശോധിക്കും. സംഭവത്തെ സി പി എം തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. C D net news, Kayamkulam.